പ്രിയമുള്ള നാട്ടുകാരെ, ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ജെന്റിൽമാൻ ക്ലബും മറ്റേതോ ഒരു ക്ലബും തമ്മിലുള്ള കബഡി കളി മത്സരം ആരംഭിക്കുന്നതാണ്.
ആ, മറ്റേ ക്ലബ്ബ് വന്നിട്ടില്ലേ?
മറ്റേ ക്ലബിന്റെ പേര് കിട്ടിയിട്ടില്ല
എന്നാ പേര് കിട്ടിയില്ലെങ്കിൽ മറ്റേതോ ക്ലബ്ബെന്ന് അനൗൺസ്മെന്റ് ചെയ്യേണ്ട കാര്യമില്ല, ആൾക്കാർ തെറ്റിദ്ധരിക്കും.
എന്ന് പറഞ്ഞ രാജു ചേട്ടനാ ഈ പരിപാടി ഏറ്റേക്കണത്, ഈ ടീമിനെ കൊണ്ടുവരാന്ന് പറഞ്ഞേക്കണത്.
ആ, എന്നിട്ട് രാജേട്ടൻ എന്ത്?
രാജു ചേട്ടനെ ഞാൻ കണ്ടില്ല, പുള്ളി ടീമിന്റെ പേര് പറഞ്ഞാലേ എനിക്ക് പറയാനൊക്കെ ഉള്ളൂ.
രാജേട്ടനൊന്ന് വിളിക്കുന്നു, കാര്യങ്ങൾ നടക്കണ്ടേ?
രാജു വരട്ടെ, വരുമ്പോ വരട്ടെ.
ആ ഇല്ല വന്നില്ല.
എർത്ത എർത്തോണ്ട് എർത്തോണ്ടേ.
എവിടെ വരെയായി?
ഞാൻ ഇത്രയും നേരം ജെന്റിൽമാൻ ടീമും മറ്റേ ടീമും മറ്റേ ടീമും മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഏത് ടീമാണെന്ന് പറഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ.
എടാ, തമിഴ്നാടും കേരളവും തമ്മിൽ നടക്കുന്ന കബഡി മത്സരം അങ്ങ് പറഞ്ഞാ മതി.
രാജുവേ, ഈ തമിഴ്നാടും കേരളവും എന്ന് പറഞ്ഞ ടീം എവിടെ?
അപ്പൊ തമിഴ്നാട്ടിൽ
അരമണിക്കൂറിൽ ഇവിടെ എത്തൂന്ന് പറഞ്ഞായിരുന്നു.
ജെന്റിൽമാൻ ടീം ഓക്കെയാണ്, അവരൊക്കെയാണ്.
ഓക്കെ ആണല്ലോ, നമ്മൾ ടീം ഇവിടെ എത്തും.
പക്ഷേ തമിഴ്നാട്ടിലെ ടീമിനെയാണ് നിങ്ങൾ പെട്ടെന്ന് വിളിക്കാൻ നോക്കേണ്ടത്.
ആ, ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും.
ആ ആ ഇല്ല, ആരോ
ഞാനല്ല പറഞ്ഞു, ഇല്ല ഞാൻ അവിടെ പോയി ഞാൻ കൊണ്ടുവരും. ആ
ഇത് കബഡി ടീമല്ല, ഇതേതോ കാവടി ടീമാണ്.
അല്ലെന്ന് ആദ്യം കബഡി പറഞ്ഞു വിട്ടിട്ട് അവര് കബഡി ടീമുകാർ അവിടെ.
ആണെന്ന്
അതെ, ആ
ആ അണ്ണാ വന്നിട്ടാ ഞങ്ങൾ വന്നിട്ടാ.
ആഘോഷമായിട്ട് വന്നായിരിക്കും.
അത് അവരെന്തേ കബഡി ടീം എന്തേ?
യാര്?
കബഡി ടീമിനല്ലേ തമിഴ്നാട്ടിൽ നിന്ന് വരുമെന്ന് പറഞ്ഞില്ല, അവരെന്തേന്ന്?
കബഡിയല്ല, കബഡി.
ഏ കബഡിയോ?
കബഡി ടീം എന്താ പറഞ്ഞ? അതാ ഞങ്ങൾ വന്ന്.
അങ്ങനെ ഇങ്ങനെ ചേട്ടനെയാണ് ഇവരെ ഫോൺ വിളിച്ച് പറഞ്ഞത്.
അത് ഞാൻ ഫോൺ ചെയ്തപ്പോ ഇവര് വർത്താനം പറഞ്ഞതിനോട്
ഇവര് ഫോൺ ഇവരെ ഫോൺ ചെയ്തപ്പോഴത്തേക്ക് ചേട്ടന്റെ അണ്ണാക്കി മുറുക്കാൻ കിടപ്പുണ്ടായിരുന്നോ?
ചെറുതായിട്ട് മുറുക്കിയിട്ടുണ്ടായിരുന്നു, മാറിപ്പോയോ?
ആ, അപ്പൊ അവര് കബഡി എന്നുള്ളത് കാവടിയായി.
അതെ, എന്നാ നിങ്ങൾ വിട്ടോ.
ഞങ്ങൾ പറയുന്ന കേക്ക്.
ഏ
അപ്പൊ കാശ് കൊടു, ഞങ്ങൾ എങ്ങോട്ട് പോകാന്?
അത് കാശൊന്നും തരത്തില്ല. നമ്മൾ കബഡി ടീമിനെ കാവടി അല്ല, കാവടി അല്ല.
രാജേട്ടാ
അതെ,
രാജേട്ടാ
അതെ സുഹൃത്തെ, ഞാൻ പറഞ്ഞു എന്നാ, നമ്മൾ ശരിക്കും കാവടി ടീമിനെയാണ് വിളിച്ചത്. നിങ്ങള് ഏ
ആ, അങ്ങ് സുഖിച്ച് ഉറങ്ങിപ്പോയിട്ടോ.
ഉറങ്ങിപ്പോയോ?
പൂച്ചേനെയൊക്കെ തലോടുമ്പോ ഉറങ്ങണ പോലെ ഉറങ്ങിപ്പോയി.
അവിടാന്ന് തോന്നുന്നു സ്വിച്ച് കേട്ടോ പുള്ളിയുടെ.
എടുത്ത് മാറ്റി, എടുത്ത് മാറ്റി, എടുത്ത് മാറ്റി. നിങ്ങളുടെ റായു എടുത്തോണ്ട് പോ, തല വെക്കണേ. ഓ, ഇനി എന്നാ ചെയ്യും, ഞാൻ ടീമില്ലല്ലോ.
ഇനിയിപ്പോ എന്നെ ചെയ്യും?
ടീമിലേക്ക് ഞാൻ അനൗൺസ്മെന്റ് ചെയ്യല കേട്ടോ.
മുരളി വിചാരിച്ച കാര്യം നടക്കും. മുരളിയെ നീ വന്നേ മുരളി, ഇവിടെ കബഡി കളി മത്സരം നടക്കണം, ആൾക്കാർ മുഴുവൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഏ
നീ വിചാരിച്ച എവിടെന്നെങ്കിലും ടീമിനെ പെട്ടെന്ന് ഒപ്പിക്കാൻ പറ്റുമോ?
അല്ല, ഞാൻ വിചാരിച്ച സംഭവമൊക്കെ നടക്കും.
ആ മുരളി വിചാരിക്കും മുരളി.
ഈ തൊഴിലുറപ്പിന് പോണ ചേച്ചിമാരില്ലേ, അവരെ വെച്ച് അങ്ങോട്ട് കബഡി മത്സരം നടത്തി.
ആ
അത് ശരിയാവത്തില്ല.
അല്ല
പെണ്ണുങ്ങളും ആണുങ്ങളും എവിടെയാണ് കബഡി കളിച്ച് നീ കേട്ടിട്ടുണ്ടോ?
ഏ, പെണ്ണുങ്ങളും ആണുങ്ങളും കൂടെ വേണം, അന്നേരം മത്സരത്തിനൊരു കൊഴുപ്പുണ്ടാവുള്ളൂ, ആൾക്കാർ കണ്ട് കൈയടിക്കും.
രാ സംഭവം മനസ്സിലായോ? ആണുങ്ങളും പെണ്ണുങ്ങളും കബഡി കളി മത്സരം നടക്കുമ്പോ ആണുങ്ങളും പെണ്ണുങ്ങളും നല്ല മത്സരമാവും, ആള് കൂടും, ആവേശമാവും.
ആ
ആ രമണി ചേച്ചിയായിട്ട് ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാം.
ഓ ഓ നേരത്തെ പറഞ്ഞേ, അല്ല അങ്ങോട്ട് പോകുന്നോണ്ട് പറയാ.
ഉം ആനാ.
ഇത് എന്തൊരു
മറ്റേ ടീം എത്തി, ജെന്റിൽമാൻ. ഒന്ന് ഒന്ന് അനൗൺസ്മെന്റ് ചെയ്ത്.
അല്ല, ജെന്റിൽമാൻ ജെന്റിൽമാൻ.
പ്രിയമുള്ളവരെ, നമ്മളേവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ജെന്റിൽമാൻ ടീം എത്തിയിട്ടുണ്ട്. അവരെ ഈ മൈതാനത്തേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
അല്ല സുഹൃത്തെ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ശരിക്കും വിളിച്ച് കബഡിക്കാരെയാണ്. നിങ്ങൾ കാവടിക്കാർ വന്ന് ആണ്ട പോകണം.
ഉറങ്ങി ഉറങ്ങി, എടുത്തോണ്ട് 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 പൊക്കോ. ഉറങ്ങി ഉറങ്ങി ഉറങ്ങി.
എവിടെ കടിച്ചു കയറാനുള്ള ടീം അവിടെ?
സമാധാനപ്പെട് സമാധാനപ്പെട്. നിസാരക്കാരല്ല നിങ്ങളുടെ എതിരാളികൾ. ഇവിടുത്തെ അയൽക്കൂട്ടത്തിലെ തൊഴിലുറപ്പ് ചേച്ചിമാരാണ് നിങ്ങളുടെ എതിരാളികൾ.
മലർത്തി അടിക്കും.
പിന്നെ ഈ മുരളി എവിടെ പോയി കിടക്കുന്നത്? പിടിച്ചു മാറ്റി, പിടിച്ചു മാറ്റി, പിടിച്ചു മാറ്റി.
ഏ അണ്ണാ ഞാൻ പറഞ്ഞ കേക്ക് അണ്ണാച്ചി, ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് പൈസ തരാം.
കാശ് കൊടു. ഇല്ല, അങ്ങ് പോണ കാശ് കൊടുക്ക.
പൊന്നു മുത്തല്ലേടാ, ചക്കര പെണ്ണല്ലേടാ. ആണ്ട്
പോയി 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 പോയി, എടുത്തോണ്ട് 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 എടുത്തോണ്ട്.
അതെ, നമ്മുടെ ടീം റെഡി. രമണി ചേച്ചിയും ടീമും ഒക്കെ എത്തിയിട്ടുണ്ട്.
ആ തുടങ്ങാം തുടങ്ങാം.
ഇനി നമുക്ക് തുടങ്ങാം.
ചേച്ചി ഇങ്ങ് വന്നൊരു കാര്യം പറട്ടെ.
ഓ ആ പറയട്ടെ.
അതെ, മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പതിനായിരം രൂപയും ഒരു ട്രോഫിയാണ് നിങ്ങൾക്ക് സമ്മാനമായി കിട്ടാൻ പോകുന്നത്.
ആ എത്ര?
അമ്പതിനായിരം രൂപയും ട്രോഫി.
പറഞ്ഞില്ലേ?
എന്താ ചേച്ചി?
നമുക്ക് എന്തോ സംഭവം അറിയാവോ?
ആ
ഒരു ട്രോഫിയും ഇരുപത്തയ്യായിരം രൂപയും.
അയ്യോ,
ആ പിന്നെ
ഇങ്ങോട്ട് വന്നേ. നമുക്കിതിന് സമ്മാനമായിട്ട് കിട്ടുന്ന എത്രയാണെന്നറിയോ? ഒരു ട്രോഫിയും പതിനായിരം രൂപ.
അപ്പൊ നമുക്ക് തുടങ്ങാം.
അമ്പതിനായിരം രൂപയല്ലേ?
ഏ എത്ര?
അമ്പതിനായിരം രൂപ പ്രൈസ്, ക്യാഷ് പ്രൈസ്. അമ്പതിനായിരം.
അമ്പതിനായിരം.
അയ്യോ, അമ്പതിനായിരോ? എന്നിട്ടാണോ നിങ്ങൾ ഇരുപത്തയ്യായിരം വലിച്ചത്?
എന്തോ
നീ എന്നിട്ട് നീ എൻ്റെ അടുത്ത് പതിനായിരം പറഞ്ഞ മണ്ടറിഞ്ഞാൻ കലക്കും ഞാൻ.
അവക്ക് ഇരുപത്തയ്യായിരം വലിക്കാമെങ്കിൽ എനിക്ക് പതിനയ്യായിരം വലിക്കാം.
അല്ല, ആരാ പറഞ്ഞു ഇരുപത്തയ്യായിരം?
എങ്ങനെ ശരിയാ?
ഞാൻ മാന്യമായിട്ട് തന്നെ പറഞ്ഞത്. എന്നോട് സംസാരിക്കരുത് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളാ പറഞ്ഞത്, നിങ്ങളാ പറഞ്ഞത്.
കൊള്ള പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
രമണി ചേച്ചി ഒന്ന് നിർത്ത്, ഇങ്ങ് വന്നേ.
എന്താ നിർത്താന്? ആ
നമ്മളൊന്ന് സമാധാനപരമായിട്ട് ചിന്തിക്കുക. കാരണം ഇത് ഇതൊരു മത്സരമാണ്, നാടിന് അഭിമാനമാണ് നിങ്ങൾ.
അല്ല, അവള് പറയുന്ന സംസാരം കേട്ടില്ലേ? ആയിക്കോട്ടെ, ആ
പ്ലീസ് ഒന്ന് സഹകരിക്ക്.
ഹലോ,
നമ്മൾ ഈ കേരളത്തിലുള്ള സകല ടീമുകളെടുത്ത് ഇതൊക്കെ കൊച്ചു ടീം കളഞ്ഞിട്ട് വീട്ടിൽ പോകാൻ നോക്കണേ.
അതെ, നമുക്ക് സമാധാനപരമായിട്ട് മത്സരം ആരംഭിക്കാം.
അതെ ഇങ്ങ വന്നേ. നിങ്ങൾക്ക് കളി അറിയാല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞു തരാം.
അത് പറഞ്ഞോട് പറഞ്ഞോട്.
ഇതെങ്ങനാന്ന് പറ.
പറയാം. ഇതൊരു മതില്.
ഇത് വരയല്ലേ ഇത്?
അതെ അതെ, സങ്കല്പിക്കുക, ഇതൊരു മതില്. ഈ മതിലിന്റെ അപ്പുറത്തേക്ക് ഒരുത്തൻ ഇറങ്ങി വന്നിട്ട് നിങ്ങളോട് വൃത്തികേട് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
അവനെ ഞങ്ങള് കാല വാരി നിലത്തടിക്കും.
അതാണ് വേണ്ടത്. കളി തീരാഞ്ഞിട്ട് ഇപ്പുറത്ത് ഈ മതിൽ അപ്പുറം ചാടി ഉമ്മാരെ കാലവാരി നിലത്തടിച്ചോണം. അതാണ് കബഡി കളി.
അത്രേ ഉള്ളൂ, അത് ഞങ്ങൾ ഏറ്റു.
ആ മനസ്സിലായല്ലോ?
അപ്പൊ ഇതിന്റെ ഇത് കാലവാരി നിലത്തടിന്നില്ലേ ഇതിന്റെ പേര്?
ആ അതിനാണ് കബഡി എന്ന്. പണ്ട് അങ്ങനെയാണ് പേര്.
ആ
പ്ലാനിങ് പ്ലാനിങ് പ്ലാനിങ്.
നമുക്ക് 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 കളിക്കാം പാപ്പ.
അനൗൺസ്മെന്റ് കണ്ടോ?
പ്രിയമുള്ളവരെ, ഏതാനും നിമിഷങ്ങൾക്കകം ജെന്റിൽമാൻ ടീമും അയൽക്കൂട്ടം ടീമും തമ്മിലുള്ള കബഡി മത്സരം ആരംഭിക്കുന്നതാണ്.
പറിക്കാൻ പോരുന്നോ പോരുന്ന മണി രാവിലെ, പറിക്കാൻ പോരുന്നോ പോരുന്ന മണി രാവിലെ, ആരെ നിങ്ങൾക്കാവശ്യം ആവശ്യം
ആരെ നിങ്ങൾക്ക് പോരുമതി രാവിലെ, ആരെ നിങ്ങൾക്കാവശ്യം ആവശ്യം മതി രാവിലെ.
ഹലോ അമ്മച്ചിമാരെ,
ആരെ?
ആ
ഇതെന്നാ കളിയത്?
അല്ല, അവര് കളിക്കാൻ ഞങ്ങൾക്ക് കളിച്ചൂടെ?
അല്ല, അവര് കളിക്കുന്നു.
അവര് കളിച്ചതല്ല, അവരെന്നാ കാണിച്ചത്?
പിന്നെ
അവരവരുടെ കോച്ചിങ്ങാ.
പ്ലാൻ ചെയ്ത് അവര് പ്ലാൻ ചെയ്ത്.
ആ അത് കോച്ചിങ്.
ആണോ?
ആ
അതൊക്കെ ഇത് നമ്മളെ കൊച്ചിങ്.
അപ്പൊ തുടങ്ങാം
എല്ലാരും കൈ കൊടുത്ത്,
കൈ കൊടുത്ത്, കൈ കൊടുത്ത് പിരിയാൻ, കൈ കൊടുത്ത് പിരിയാൻ.
ആ ബാ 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 ബാ.
Okay, thank you thank you.
വരി വരി.
അയ്യോ, എവിടെ പോണു?
അവര് പോന്നെന്ന്.
അങ്ങോട്ട് പോണു.
നിങ്ങളല്ലേ പറഞ്ഞ കൈ കൊടുത്ത് പിരിയാൻ?
പിരിയാനല്ലെന്ന് പറഞ്ഞ ഒരു സൗഹൃദമാണ് കൈ കൊടുക്കണേ. തുടങ്ങുമല്ലേ, അതിനു വേണ്ടി.
ഓ,
ഓക്കെ ഓക്കെ,
ഞാൻ പോവാം. ഇതാ അതിവാശിയേറിയ കബഡി മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. ഇതാ കളത്തിലേക്ക് ഒരു പുരുഷൻ ഇതാ കടന്നു ചെല്ലുകയാണ്. ആ സ്ത്രീകൾ എന്ത് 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 ധൈര്യം സംഭരിച്ചു
കബഡി, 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 കബഡി.
ആ അമിത വിശ്വാസം, ആത്മവിശ്വാസം. അടിപൊളി അടിപൊളി അടിപൊളി.
നല്ല പരിചയമുണ്ട്. എടാ മെനഞ്ഞാന്ന് കുളിക്കടവില് ഇല്ല മുൾച്ചെടി ഇടയിൽ കൂടെ എത്തി നോക്കി നീ അല്ലോടാ?
ആര്?
എടാ നിന്റെ കഷണ്ടി തലയ്ക്ക് കൊതുമ്പിനറിഞ്ഞില്ല കേട്ടോ നിന്റെ തലയിൽ.
ആര്?
അത് തൊണ്ടിന് ഒറ്റ എറിയിട്ട് അമ്മയെന്നൊരു വിളി വിളിച്ചവൻ നീ അല്ലേടാ അത്?
ഞാനൊന്നും രവിയുടെ മോൻ തന്നെ.
രവിയുടെ മോനല്ലേടാ നീ? അപ്പൊ നിന്റെ തലയ്ക്കാ ഞാൻ എറിഞ്ഞത്. ഇറങ്ങി പോടാ, ഇറങ്ങി പോടാ. ഓ, കളിക്കരുത് കേട്ടോ.
അമ്മച്ചി ഇങ്ങോട്ട് കേറ്. ഇവിടുന്ന് ഒരാൾ ഇറങ്ങിക്കോ.
നീ പോ, ഞാൻ പോട്ടെ.
കബഡി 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 പറയണം, കബഡി പറയണം,
കബഡി പറയണം,
കബഡി പറ. ഇത് വല്ലതും നടക്കും കേട്ടോ.
എടാ പിടിയുടെ ഭ്രാന്താ, എടാ പിടിയുടെ ഭ്രാന്താ.
കബഡി.
പിന്നെ പിടിക്കാത്ത അവനെ അല്ലേ ഇങ്ങനെ എന്നെ കൊണ്ടുപോയി.
കബഡി കബഡി.
ഇത്ര നമ്മൾ ഇപ്പൊ എത്രയായി? ഓക്കേ അല്ലേ? അല്ലേ, നീ പോടാ, നീ പോടാ, നീ പോടാ.
ഞാൻ പോയി.
പോളിയാ, പോളിയാ.
ഓക്കേ, ഓക്കേ.
എല്ലാത്തിനും, എല്ലാത്തിനും എടുത്തിട്ട് വാ. മനോജേ, കബഡി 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 മനോജേ, എല്ലാത്തിനും പിടിയെടാ.
കബഡി കബഡി കബഡി
പിടിയെടാ. അടിയടാ മനോജേ. എടാ മനോജേ, ഓടുന്ന മനോജേ, മനോജേ, അടിയടാ, അടിയടാ.
പിടിച്ച് കേറ്റടി.
നിർത്ത്, നിർത്ത്, നിർത്ത്.
കേറ്റേ.
ഓ, എന്നാ ലൈനോ വരയോ?
നിർത്ത്. വിട്ടുകൊടുക്കരുത്. എടാ, ഞാൻ- എടാ, ഞരമ്പ് മനോജേ.
ഇപ്പഴാ എന്റെ വര ഞാൻ വരത്തില്ല,
കാലെ പിടിച്ച് പുറത്തിറങ്ങി ഇവനെ. വാ, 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 വലി, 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 വലി. ആ.
അപ്പൊ അവിടെ ഒരാളും പിടിച്ചിട്ട് ഇവിടെ ഒരാളും. അടുത്ത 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 തുടങ്ങ്, തുടങ്ങ്, തുടങ്ങ്.
ഞാൻ ഒരു കാര്യം പറയാം.
നോക്കി നോക്കി.
പെണ്ണുങ്ങൾ പല അടവ് കൊടുക്കും, വീട് കൊടുക്കല്ലേ. ഓക്കെ ഓക്കെ,
ഒരു കാര്യം ചെയ്, നീ ചെല്ലേ.
ഞാൻ പോട്ടെ.
നോക്കിപ്പോണേ നോക്കിപ്പോണേ.
കബഡി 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 കബഡി.
അത് ശരി, പണിക്ക് പോയ എന്റെ പെണ്ണുമ്പിള്ളെ വിളിച്ചു വരുത്തി ഈ മൈതാനത്തിട്ട് എല്ലാരും കൂടി ചേർന്ന് ആക്രമിക്കുന്നു. വീട്ടിൽ പോടി, വീട്ടിൽ പോടി, എല്ലാവരും വീട്ടിൽ പോ.
എടാ ചെസ് ബോർഡ് വളച്ചു കൊടുത്തോണ്ട് വന്നോ. അയ്യോ, നീ എന്നോടെ കാണിച്ചേ?
എന്നാ പരിപാടിയാ കാണിച്ചേ?
എന്നാ പരിപാടി? എന്റെ പരി- എന്റെ പരിപാടി വന്ന് നിർത്തി കളഞ്ഞില്ലേ?
പണി പാളി.
എന്ത്
പണി പാളി?
പുള്ളി ഏതെന്നറിയാമോ? മൂന്ന് വെട്ടുകേസിലെ പ്രതിയാ. ചെന്ന് ക്ഷമ പറ.
അയ്യോ,
പ്രശ്നമാകും, ഇത് പ്രശ്നമാകും.
നിങ്ങൾ പിന്നെ എന്നോട് പ- പറയായിരുന്നേ.
പറയണതിന് മുമ്പ് ചാടി കയറി അടിച്ചില്ലേ?
എന്ന് മാപ്പ് പറയാൻ നോക്ക്.
വാടാ, ഇവിടെ വാടാ. ഇത്രയും പേര് നോക്കി നിൽക്കുന്ന എന്നെ തല്ലിയല്ലേ? തിരിച്ചെടുക്കടാ, അടിച്ചടി തിരിച്ചെടുക്കടാ. ഈ പരിപാടി ഞാൻ ഇവിടെ നടത്തുവല്ല. ഇത് ഈ പരിപാടി ഞാൻ ഇവിടെ നടത്തുവല്ല. എന്റെ പെണ്ണുപിള്ളെ കയറി പിടിച്ചേച്ച ഈ മൈതാനത്ത് ഒരു പരിപാടി ഞാൻ നടത്തത്തില്ല.
എന്റെ കാശ് പോകും.
ഞാനതാ ഒരു ഐഡിയ ചെയ്യാം.
പറ.
ഞാൻ ചെയ്തോളാം.
മനോസ്മരി
ഒരു പുള്ളു മേടിക്കൂലോ.
പുള്ളി ഞാൻ മേടിച്ചു വെച്ചേക്കാം.
നടത്തുവല്ല പൊണ്ണു മോനെ, ഞാൻ നടത്തത്തില്ല.
ഈ മത്സരത്തോടനുബന്ധിച്ച് ഈ ആണുങ്ങളെ തോൽപ്പിക്കുന്ന പെണ്ണുങ്ങളുടെ ഭർത്താക്കന്മാർക്ക് ഒരു ഫുള്ളും ഒരു സോഡായും ഈ ക്ലബിന്റെ വക ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്.
ഇവിടെ ഇവിടെ ഇനി ഒന്നും നോക്കണ്ട. എന്റെ മുത്ത് ഉമ്മ, ഉമ്മ, ഉമ്മ. നേരെ അങ്ങോട്ട് ചെന്ന് കയറിക്കണം. അവന്മാർ നിന്നെ പൊറോട്ട വലിച്ചു കീറുന്ന പോലെ കീറും. ഫുള്ളുമായിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. ഇത് അടിച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ.
എടുത്തോ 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 എടുത്തോ.
ആ മീശയിലെ സ്വിച്ച് ഉള്ളവൻ എടുത്തോണ്ട് പോയാണ്. പോ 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 പോ.
ഫുള്ളെന്ന് പറഞ്ഞപ്പോ തന്നെ ഈ പുള്ളി പൂത്തായി. കളി നടക്കട്ടെ, പണി നടക്കട്ടെ, പണി നടക്കട്ടെ. ഫുള്ളുമായിട്ടേ പോവുള്ളൂ. അറിയോ?
ഇനി വന്നേ. ഇത് ഞാൻ പറയുന്നത് കേൾക്കണത്. നമ്മൾ തോറ്റു കൊടുക്കാൻ പാടില്ല.
പറ്റത്തില്ല. ദേ, ഇവളെ കൊണ്ടേ അത് നടക്കത്തുള്ളൂ. നീ ഒരു കാര്യം ചെയ്യ്.
ഭയങ്കര പ്ലാനിങ് ആണ്.
പ്ലാനിങ്ങാ പ്ലാനിങ്ങാ.
പ്ലാനിങ് ഉണ്ട്.
ഓക്കെ, ചെല്ലടി, ചെല്ല്.
ആ.
എത്ര നേരം കൊണ്ടിരിക്കുന്നു ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ പോകൂലായിരുന്നു. ഞാൻ ഇവിടെ കാത്തിക്കല്ലേ, കുളമൊക്കെ
ആദ്യം പുള്ള, ആദ്യം പുള്ള. ആ പുള്ള, പുള്ള, പുള്ള.
Trophy trophy trophy.
മേടിച്ചോ, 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 മേടിച്ചോ.
അപ്പൊ ഈ മത്സരത്തിൽ വനിതകളുടെ ടീമാണ് ജയിച്ചിരിക്കുന്നത്.
അമ്പതിനായിരം രൂപ.
അമ്പതിനായിരം രൂപ.
എന്നാടാ
നിങ്ങൾക്ക് എന്നാ എന്നേനെ വന്നാടാ? നിങ്ങളൊക്കെ സമ്മതിക്കണം കേട്ടോ. നിങ്ങൾ വിജയിക്കുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്താ ഇതിന്റെയൊക്കെ സത്യത്തിൽ ഇതിന്റെ ടെക്നിക്ക് എന്നാ?
ആ, ഇത് ടെക്നിക്ക് എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഈ പെണ്ണുരുമ്പിട്ടാലെന്ന്? അതാണ് ഇതിന്റെ ടെക്നിക്ക്.